ഹായ്, ഇവിടെ ജർമ്മനിയിൽ ഞാൻ പ്രതീക്ഷിച്ചു വന്ന തണുപ്പ് മാത്രമല്ല, അത്യാവശ്യം നല്ല ചൂടുള്ള ദിവസങ്ങളുണ്ട്, പ്രത്യേകിച്ച് സമ്മറിൽ. അപ്പോൾ അങ്ങനെ ഒരു സമ്മർ ദിവസങ്ങളിൽ അത്യാവശ്യം നല്ല ചൂടുള്ളൊരു ദിവസം ഡ്യൂട്ടിക്ക് പോവുകയാണ്. അപ്പോൾ പോകുന്ന വഴിക്ക് നമ്മൾ ബിൽഡിങ്ങിന്റെ തണുപ്പും മരത്തിന്റെ തണുപ്പും തണലും ഒക്കെ പിടിച്ച് അങ്ങോട്ട് ചെല്ലാമെന്ന് വിചാരിച്ചു. അങ്ങനെ നമ്മൾ ട്രെയിനിൽ വന്ന് കയറി. ഇവിടെ ഉച്ചയ്ക്ക് അധികം ആൾക്കാരില്ല പോകാൻ കേട്ടോ. ഞാൻ ഈവനിങ് ഡ്യൂട്ടിക്ക് പോകുന്നതാണ്. അപ്പം അതിനിടയ്ക്കാണെന്നുണ്ടെങ്കിൽ നമ്മൾ നമ്മുടെ സ്ഥലമെത്തി. ഇവിടുന്നും ഒരു 10 മിനിറ്റ് നടക്കാനുണ്ട്. ബസ്സുകളൊക്കെ വെയിറ്റ് ചെയ്യുന്നുണ്ട്. പോകാത്ത എന്താണെന്ന് കഴിഞ്ഞാൽ ഈ ബസ്സിനുള്ളിലൊക്കെ കയറി കഴിയുമ്പോഴത്തേക്കിന് ഒന്നാമത് ഈ ചൂടിന്റെ ഒരു ആവിച്ച സ്മെല്ലും പിന്നെ വിയർപ്പിന്റെ സ്മെല്ലും എല്ലാം കൂടി എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ട് തോന്നുന്നതുകൊണ്ടാണ് മെയിൻലി ഞാൻ നടന്നു പോകുന്നത്. ഇവിടുന്ന് ഒരു 10 മിനിറ്റ് നടക്കാനേ ഉള്ളൂ. പിന്നെ ഇതിന് വേറൊരു ഉദ്ദേശം കൂടി ഉണ്ട്. ഈ വെയിലത്തോടെ നടക്കുമ്പോൾ കിട്ടുന്ന രീതിക്ക് കുറേശ്ശെ വിറ്റമിൻ ഡിയും കൂടെ കയറിക്കോട്ടെ ശരീരത്ത് എന്നൊരു ഉദ്ദേശവും കൂടിയുണ്ട്. അങ്ങനെ നടന്നു പോകുന്ന വഴി ദേ നിറച്ച് രസ്ബെറിയൊക്കെ പഴുത്തിങ്ങനെ നിൽക്കുന്നുണ്ട് കേട്ടോ. നമുക്ക് വേണമെങ്കിൽ പറിച്ചിട്ട് നോക്കാം. ഇത് പബ്ലിക് പ്ലേസിൽ നിൽക്കുന്നതാണ്. പക്ഷേ ഞാൻ അങ്ങനെ പറിക്കാറില്ല. നിറച്ച് പഴുത്ത് നിൽക്കുന്നുണ്ട് ഇവിടെയൊക്കെ. അപ്പോൾ ഇതിന്റെ സമയമാണ്. അപ്പം ദേ ഇത് നമ്മൾ പോകേണ്ട വഴിയല്ല, ദേ അതിനപ്പുറത്തൂടെ കാണുന്നതാണ് പോകേണ്ട വഴി. പക്ഷേ എന്നാലും നമ്മൾ ബിൽഡിങ്ങിന്റെ തണൽ പിടിച്ച് ബിൽഡിങ്ങിന്റെ അടിയിൽ കൂടെ കയറിപ്പോകാം. അങ്ങനെ ദേ അടുത്ത ബിൽഡിങ്ങിലേക്ക് തണൽ നോക്കി ക്രോസ് ചെയ്യാനായിട്ട് നിൽക്കുകയാണ്. ഇനി ഇവിടെ നിന്ന് ഇനി അടുത്ത കാർ പാർക്കിങ്ങിന്റെ ഇടയിൽ കൂടി കുറച്ച് തണലുണ്ട്, അതിലേയും പോകാം. ഇത്ര ബുദ്ധിമുട്ട് എന്തിനാണ് ഈ തണൽ പിടിച്ച് പോകുന്നത്? ബസ്സിൽ പോകാനുള്ള ബുദ്ധിമുട്ട് കൊണ്ട് തന്നെയാണ് ഈ തണൽ പിടിച്ച് ഇങ്ങനെ നടന്നു പോകുന്നത്. പിന്നെ അങ്ങനെ നമ്മൾ ഇതിലേ നടന്ന് നമുക്ക് മെയിൻ റോഡ് വയ്ക്കാം. പിന്നെ കാഴ്ചകൾ കാണാം, കുറച്ച് നല്ല വായു ശ്വസിക്കാം എന്നൊക്കെ ഉദ്ദേശം കൂടിയുണ്ട് ഇതിന്. അങ്ങനെ നമ്മൾ മെയിൻ റോഡിലെത്തി. മെയിൻ റോഡിലെത്തി കഴിഞ്ഞപ്പോഴത്തേക്കിന് ദേ ഇവിടെയും കുറേ സാധനങ്ങളൊക്കെ പുറത്തിറക്കിയിട്ടുണ്ട്. ഇവിടെയൊക്കെ ക്ലീനിങ്ങിന്റെയും മെയിൻറ്റെയിൻ ചെയ്യുന്നത് സമയമാണിപ്പം ഈ സമ്മറിൽ. ഇഷ്ടമുണ്ടെങ്കിൽ നമുക്ക് എടുത്തുകൊണ്ട് പോകാം, അല്ലെന്നുണ്ടെങ്കിൽ വേസ്റ്റുകാർ വന്ന് എടുത്തുകൊണ്ട് പോയിക്കോളും. പിന്നെ ഈ സമയത്ത് ഇഷ്ടം പോലെ സൈക്കിൾ യാത്രക്കാരെ നമുക്ക് കാണാൻ പറ്റും കേട്ടോ. അപ്പോൾ അവിടെ നിന്നും എനിക്കുള്ള സിഗ്നൽ വന്നു, ഞാൻ ക്രോസ് ചെയ്തു, ഞാൻ അപ്പുറം എത്തി. അപ്പോൾ ഞാൻ എത്തേണ്ട സ്ഥലത്തേക്ക് എത്താറായി, ദേ ഹോസ്പിറ്റലിലേക്ക് കയറാറായി. അപ്പോൾ അങ്ങോട്ടുള്ള നടപ്പിനിടയിലാണ്. അങ്ങനെ നമ്മൾ അവിടെ വെയിറ്റ് ചെയ്തിട്ട് നമുക്ക് അവിടെയും ക്രോസിംഗ് ഉണ്ട്. അങ്ങനെ ക്രോസ് ചെയ്ത് നമ്മൾ അടുത്ത് ചെന്നതുകൊണ്ട് ഈ ഒരു സാധനം, ഈ സാധനം മറന്നുപോയാൽ പണി കിട്ടും. ബാക്കി സാധനങ്ങളൊക്കെ എടുക്കണമെങ്കിൽ ഇത് വേണം. അങ്ങനെ അപ്പം ഡ്യൂട്ടിക്ക് പോയിട്ട് അടുത്ത പരിപാടി നോക്കാം.